നമസ്കാരം. ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടമേ, മൂപ്പരി CJP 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 എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ജനതാ പാർട്ടിയെ പറ്റിയാണ് പറയുന്നതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. ഇന്ന് നോക്കുമ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പറ്റം ടീംസ് BJPയിൽ ചേർന്നിരിക്കുകയാണ്. BJPയിൽ ചേർന്നു എന്ന് മാത്രമല്ല കേട്ടോ, കോൺഗ്രസിനെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഏകാധിപത്യ ഭരണത്തെ പറ്റി, അവരുടെ കുടുംബാധിപത്യ ഭരണത്തെ പറ്റി, കോൺഗ്രസിന്റെ പല രീതിയിലുള്ള അവരുടെ അകത്തുള്ള ഗ്രൂപ്പ് തർക്കത്തെ പറ്റിയൊക്കെ ആ ചേർന്ന യൂത്ത് കോൺഗ്രസ്സുകാർ സംസാരിക്കുകയാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഈ BJP പോയ ഇവരെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനോ യൂത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതൃത്വത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയോ രംഗത്തേക്ക് വരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാകാം യൂത്ത് കോൺഗ്രസ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ BJPയിലേക്ക് പോയി ലയിക്കുമ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് എനിക്ക് ഉത്തരം കിട്ടിയത്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആരെങ്കിലും പോയാലും ഇത് തന്നെയാണല്ലോ അവരുടെ മൂത്ത നേതാക്കന്മാരെല്ലാവരും സ്വീകരിക്കാറുള്ളത്. പിന്നെ യൂത്ത് കോൺഗ്രസും അതേ വഴിയിലല്ലേ നടക്കേണ്ടത്. യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, KSUക്കാരും പോയിട്ടുണ്ട്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ FB post ഞാനൊന്ന് വായിക്കാം. രാജീവ് ചന്ദ്രശേഖറിന്റെ FB പോസ്റ്റിൽ ആ പോയി ചേർന്നിട്ടുള്ള ന്യൂ ജെൻ പുതിയ സംഘികളെയൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കും. അതായത് ന്യൂ ജെൻ യൂത്തൻ സംഘികളെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പോ FB post ഇങ്ങനെയാണ് തുടങ്ങുന്നത്. BJPക്കൊപ്പം അണിചേർന്ന യൂത്ത് കോൺഗ്രസ് KSU നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷൈൻലാൽ MP അടക്കമുള്ള യുവ നേതാക്കളാണ് BJP സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് പാർട്ടിക്കൊപ്പം ചേർന്നത്. യൂത്ത് കോൺഗ്രസ് വേങ്ങാനൂർ മണ്ഡലം പ്രസിഡന്റ് നിതിൻ SP, Rajaji Nagar മുൻ unit president Nithin MR, Thrikkannapuram ward vice president Amal Suresh, Aruvikkara മണ്ഡലം president Akhil Raj PV, KSU unit vice president Alfred Raj എന്നിവരാണ് BJPയിൽ ചേർന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ രാഹുൽ മാങ്കൂട്ടവും സംഘവും ഒക്കെ. ഓർക്കുന്നില്ലേ നമ്മുടെ ഡോക്ടർ സരിൻ, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിക്കായിട്ടിരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു പുകില്? ഏതൊക്കെ രീതിയിലുള്ള സൈബർ വേട്ട അദ്ദേഹത്തിനെതിരെ ഇവർ നടത്തി. അദ്ദേഹത്തിനെതിരെ മാത്രമാണോ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെ വളരെ മോശമായിട്ടുള്ള പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും വേട്ടയും ഈ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഈ ലീഗന്മാരും ഒക്കെ നടത്തിയില്ലേ? എന്തിന് ഷാനിബ് ഇതുപോലെ തന്നെ ആ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു പുകില്? ഇതേ രീതിയിലുള്ള സമാനമായ രീതിയിലുള്ള സൈബർ വേട്ട അദ്ദേഹത്തിനെതിരെ നടത്തിയില്ലേ? എന്തുകൊണ്ടാണ് ഈ മറ്റുള്ള ആളുകൾ BJPയിൽ പോയി ചേരുമ്പോൾ, അതായത് യൂത്ത് കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള ആളുകൾ ഈ പറയുന്ന BJPയിൽ പോയി ചേരുമ്പോൾ ഇവരൊക്കെ ഒരക്ഷരം മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് UDFന്റെ സൈബർ വെട്ടിക്കിളികൾ ഒരക്ഷരം മിണ്ടാതെ നിശബ്ദതയുടെ കുപ്പായം അണിയുന്നതെന്ന് ചോദിച്ചാൽ, ഇവർക്ക് കമ്പം BJPയോടാണ്. ഇവർക്ക് ഒരു അജണ്ടയുണ്ട്. എന്താണ് അജണ്ട? അത് BJP അജണ്ടയാണ്. ഇവർക്കൊരു നിലപാടുണ്ട്. എന്താണ് ആ നിലപാട്? അതായത് നിങ്ങൾക്ക് ഏത് പാർട്ടിയിലേക്ക് വേണമെങ്കിലും പോകാം, പക്ഷേ നിങ്ങൾ CPM-ലേക്ക് പോയാൽ, നിങ്ങൾ SFIയിൽ ചേർന്നാൽ, നിങ്ങൾ DYFIയിൽ ചേർന്നാൽ ഞങ്ങൾ നിങ്ങളെ സൈബർ വേട്ട നടത്തി നശിപ്പിച്ചു കളയും എന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിലുണ്ടല്ലോ അതിന്റെയൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ. നോക്കൂ, പത്മജ വേണുഗോപാൽ ആരാണ്? പത്മജ വേണുഗോപാല് കരുണാകരന്റെ മകളാണ്. കരുണാകരൻ ആരാണ്? കേരളത്തിൽ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ, കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൾ പത്മജ വേണുഗോപാൽ ഒരു സുപ്രഭാതത്തിൽ പോയത് BJPയിലേക്ക്. ഇപ്പൊ BJP പാട്ടും പാടി നടക്കുകയാണ്. ഇപ്പൊ BJP എന്ന് പറഞ്ഞാൽ തേനും പാലും ഒക്കെ അങ്ങ് ഒലിച്ചിറങ്ങും. ഒരക്ഷരം മിണ്ടിയില്ലല്ലോ മുരളീധരൻ അടക്കമുള്ള ആളുകൾ. രാഷ്ട്രീയപരമായി പോലും പ്രതികരിച്ച് നമ്മൾ കണ്ടില്ലല്ലോ. ഈ പറയുന്ന കോൺഗ്രസിലെ നേതാക്കൾ ആരും ആ രീതിയിൽ പ്രസംഗിച്ച് അല്ലെങ്കിൽ പ്രതികരിച്ച്. അനിൽ കെ ആന്റണി AK ആന്റണിയുടെ മകനാണ്. KPCCയുടെ IT സെല്ലിന്റെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ്. എല്ലാ സംഭവങ്ങളും, അതായത് കോൺഗ്രസിനെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും കയ്യിൽ പിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഇപ്പൊ എവിടെയാണ്? ഇപ്പൊ BJPയിലാണ്. BJPയുടെ വലിയ നേതാവാണ്. ഒരക്ഷരം മിണ്ടിയോ അനിൽ കെ ആന്റണിക്കെതിരെ? കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU മിണ്ടിയോ? ഇല്ല. എന്താണ് മിണ്ടാത്തത്? അവരൊക്കെ പോയത് സംഘപരിവാറിനൊപ്പമാണ്, BJPക്കൊപ്പമാണ്. ഇനി ഇവരെ ഹൈക്കമാൻഡോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ മുതിർന്ന ദേശീയ നേതാക്കൾ ആരെങ്കിലും വിലക്കുമോ ഇത്തരത്തിൽ ഈ പോകുന്നതിനെ വിലക്കാത്തത് കൊണ്ട്? ഇല്ലെന്നേ. എന്താണ് കാരണം? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കോൺഗ്രസിലെ പല ദേശീയ നേതാക്കളും BJPയിലാണ്. കോൺഗ്രസിലെ മുൻ മുഖ്യമന്ത്രിമാർ പലരും BJPയിലാണ്. കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും BJPക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. പിന്നെ എങ്ങനെ അവർക്കും സംസാരിക്കാൻ പറ്റും? നോക്കൂ, നമ്മുടെ തൃശ്ശൂരിൽ എങ്ങനെയാണ് ഒരു താമര വിരിഞ്ഞത്? തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്? അവിടെ നൈസായിട്ട് ജയിപ്പിച്ചതല്ലേ UDF? അതായത് UDFന്റെ വോട്ട് അത് കുത്തനെ കുറഞ്ഞതും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോഴും ആ മണ്ഡലം ആരുടെ മണ്ഡലമായിരുന്നു? പ്രതാപന്റെ മണ്ഡലമായിരുന്നില്ലേ? അത് UDFന്റെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നില്ലേ? അപ്പോ എങ്ങനെയാണ് അങ്ങനെ ഒരു സിറ്റിംഗ് സീറ്റിൽ മത്സരിച്ച മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയതും സുരേഷ് ഗോപി എങ്ങനെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടിയിരുന്ന സുരേഷ് ഗോപി എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നതെന്നുമൊക്കെ ആ അവിടുത്തെ ആ വോട്ടിംഗ് ശതമാനവും കണക്കും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നുണ്ടായിരുന്നു തൃശ്ശൂരിൽ. അന്ന് ആ ഉടലെടുത്തപ്പോൾ അതിനെതിരെ പ്രതികരിച്ച ആളുകളൊക്കെ ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടോ എന്ന് ദൈവത്തിനറിയാം. ഈ പാർട്ടി വിട്ടിറങ്ങിയ ആളുകൾ എന്താണെന്ന് പറയുന്നത്? കോൺഗ്രസ് വിട്ടിറങ്ങിയ പലരും പറഞ്ഞത് കോൺഗ്രസിന്റെ സംഘപരിവാർ മുഖം അത് തുറന്നു കാട്ടിക്കൊണ്ടല്ലേ അവർ രംഗത്തേക്ക് വന്നത്. അവരുടെ സംഘപരിവാർ മുഖം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, BJPയുടെ തനി മുഖമായി മാറിയിരിക്കുന്നു കോൺഗ്രസ് എന്ന് പറഞ്ഞല്ലേ പലരും ഇറങ്ങി വന്നത്.
എന്നാൽ ഇവർ സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട് കേട്ടോ. അതായത് BJPയിൽ നിന്ന് ആര് വന്നാലും കോൺഗ്രസ് സ്വീകരിക്കും. BJP Congress, Congress BJP, ഇതാണ് പരിപാടി. ഇപ്പൊ തന്നെ സന്ദീപ് ജി വാര്യർ ഉളുപ്പുണ്ടോ അത് അയാളൊക്കെ ശരിക്കും ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് സ്വീകരിക്കാൻ? ആരാണ് ഈ സന്ദീപ് ജി വാര്യർ? സന്ദീപ് ജി വാര്യർ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ഒക്കെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അയാൾ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അങ്ങനെ ഒരു വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ മാലയൊക്കെ സ്വീകരിച്ച് വാഴ്ത്തി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. സത്യത്തിൽ നിങ്ങളെ കണ്ടിട്ട്, നിങ്ങളുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ കണ്ടിട്ട് ജനങ്ങൾ പുച്ഛത്തോടെയാണ് നിങ്ങളെ നോക്കുന്നത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പല്ലേ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ അയാളൊന്ന് അറസ്റ്റിലാവുന്നുണ്ടായിരുന്നു. അറസ്റ്റിലാവുന്ന സമയത്ത് ഇയാളെ കാണാൻ രാഹുൽ മാങ്കൂട്ടം ചെന്നില്ല എന്ന് പറഞ്ഞ് പുള്ളി ഒരു വാർത്ത ചെയ്യുകയാണ്. അപ്പൊ ഞാനോർത്ത് ഇതെന്ത് ഈ രാഹുൽ മാങ്കൂട്ടം വന്നില്ല എന്ന് പറഞ്ഞ് ഇയാളിങ്ങനെ വാർത്ത ചെയ്യുന്നത്, അതിന് ഇവര് തമ്മിൽ എന്താ ഇടപാട് എന്ന് നോക്കുമ്പോ പുള്ളി പറയുന്നു, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ വളർത്തിയത് ഞാനാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് പല രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടം ജയിലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ നേരിട്ട് അയാളെ പോയി കണ്ടിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ ഞാനാണ് വളർത്തിയതെന്ന് പറയുന്നത് ആരാണ്? മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ ആരാണ്? BJP ഏജന്റിനെ പോലെ BJPക്ക് വേണ്ടി വാർത്ത ചെയ്തുകൊണ്ട് നിരന്തരം വർഗീയ വാർത്തകളും അത്തരത്തിലുള്ള ചില മഞ്ഞ വാർത്തകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ പറയുന്നു നമ്മുടെ ശിഷ്യനാണ്, നമ്മുടെ മെയിൻ ടീമാണ് രാഹുൽ മാങ്കൂട്ടം എന്ന്. അപ്പൊ പല രീതിയിലുള്ള പല കാര്യങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു ആളുകളുടെ കൂട്ടം അങ്ങോട്ടേക്ക് പോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ ഗീർവാണത്തിന് ഒരു കുറവുമില്ല. ഞങ്ങൾ സംഘപരിവാറിനെതിരെയാണ് എന്നാണ് പറയുന്നത്. എമ്പുരാൻ സിനിമയിലെ മുന്നെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സത്യത്തിൽ നിങ്ങളൊക്കെ കൂടി സംഘപരിവാറും കോൺഗ്രസും കൂടി കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭായ് ഭായ് ബന്ധം വെച്ചുകൊണ്ടുള്ളൊരു കളിയുണ്ടല്ലോ, ഈ കളി ആർക്കും മനസ്സിലാകുന്നില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രവുമല്ല, ഈ ഇടക്കാലത്തൊന്ന് ആലോചിച്ച് നോക്കൂ, BJPക്കെതിരെ എപ്പോഴെങ്കിലും കോൺഗ്രസ് ഒരു ആരോപണം ഉന്നയിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇരുവരും ചേർന്ന് സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, സർക്കാരിനെതിരെ പല രീതിയിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു അല്ലെ? ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ED നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നത്, കൈക്കൂലി കേസ് പുറത്തേക്ക് വന്നത്. അതോടുകൂടി തന്നെ EDയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ EDയെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ആരാണ്? ഇവിടുത്തെ BJPക്കാർ മാത്രമായിരുന്നു, കോൺഗ്രസുമായിരുന്നു. കോൺഗ്രസ്സുകാർ അവർക്കൊപ്പമായിരുന്നു, BJPക്ക് ഒപ്പമായിരുന്നു ആ നിലപാടിൽ. ഇപ്പൊ എന്തായി? ഇപ്പൊ അങ്ങനെയുണ്ട്. മാത്രമല്ല, അങ്ങനെ എടുത്ത് പരിശോധിക്കാനാണെങ്കിൽ നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പല പഞ്ചായത്തുകളും അങ്ങനെയാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ചില പഞ്ചായത്തുകളിൽ BJPയുമായിട്ട് അവർ നല്ല ടൈപ്പല്ലേ. അപ്പോ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കോൺഗ്രസും BJPയും രണ്ടും രണ്ടല്ല. പക്ഷേ ഇവർ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങൾ സംഘപരിവാറിനെതിരാണെന്ന്. അതാണ് ഏറ്റവും വലിയ കള്ളം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.